നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. വെള്ളിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തവും അതിശക്തവുമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നാളെ ചൊവ്വാഴ്ച ഇടുക്കിക്ക് പുറമെ പത്തനംതിട്ടയിലും തീവ്രമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ ചൊവ്വാഴ്ച ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മറ്റന്നാൾ ബുധനാഴ്ച ഇടുക്കിക്ക് പുറമെ എറണാകുളത്തും തീവ്രമഴയാണ് പ്രവചിക്കുന്നത്. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് രാജ്യത്തുടനീളം നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾക്കെതിരെ കർശന നടപടിയെടുക്കുവാനൊരുങ്ങി ഇപ്പോൾ കേന്ദ്ര സർക്കാർ. രാജ്യത്ത് നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ എത്തുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്കും മജിസ്ട്രേറ്റുമാർക്കും നിർദ്ദേശം നൽകി. I S I അംഗീകൃതമല്ലാത്ത ഹെൽമറ്റുകളുടെ വിൽപ്പന തടയാൻ കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. I S I registration ഇല്ലാതെ ഹെൽമറ്റ് വിൽപ്പന നടത്തുന്നവരെ ലക്ഷ്യം വയ്ക്കാനായിട്ട് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. Bureau of Indian Standards B I S certification ഇല്ലാതെ വിൽക്കുന്ന ഹെൽമറ്റുകളാണ് റോഡ് അപകടങ്ങളിലെ മരണങ്ങളുടെ പ്രധാന കാരണമെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. I S I മുദ്രയില്ലാത്തതും ഗുണനിലവാരമില്ലാത്തതുമായിട്ടുള്ള ഹെൽമറ്റുകൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ സീൽ ചെയ്യാനാണ് ഉപഭോക്തൃകാര്യ മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. റോഡ് അപകട മരണങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടുന്ന അപകടകരമായിട്ടുള്ള വർധനവിനൊപ്പം തന്നെ നിലവാരം കുറഞ്ഞ ഹെൽമറ്റുകൾ മൂലമുണ്ടാകുന്ന മരണങ്ങളും പരിക്കുകളും കുറയ്ക്കാൻ ഈ നീക്കം ലക്ഷ്യമിടുന്നുണ്ട്. നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ നേരത്തെ തന്നെ നിയമം നിലവിലുണ്ടെന്നും ഇത് വകവയ്ക്കാതെയാണ് ഇത്തരം ഹെൽമറ്റുകൾ നിർമ്മിച്ച് വിൽക്കുന്നതെന്നും അധികൃതർ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പെർമിറ്റ് കാലാവധി പതിനഞ്ച് വർഷത്തേക്ക് ദീർഘിപ്പിച്ചതടക്കം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ച തദ്ദേശ വകുപ്പ്. കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നൂറ്റിയാറ് ചട്ടങ്ങളിലായിട്ട് സർക്കാരിന് മുന്നിൽ വന്ന മുന്നൂറ്റി അൻപത്തിയൊന്ന് ഭേദഗതി നിർദ്ദേശങ്ങളിൽ നിന്നാണ് ഈ ഇളവുകൾ പ്രഖ്യാപിക്കുന്നതെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് കാലാവധി നിലവിൽ അഞ്ചു വർഷമാണ്. അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടാൻ നിലവിൽ വ്യവസ്ഥയുണ്ട്. വീണ്ടും നീട്ടുന്നത് ശ്രമകരമാണ്. അതിനാൽ തന്നെ പ്രവൃത്തിയുടെ ആവശ്യമനുസരിച്ച് കാലാവധി പരമാവധി അഞ്ച് വർഷത്തേക്ക് കൂടി മൊത്തം പതിനഞ്ച് വർഷം ലളിതമായ നടപടികളിലൂടെ കാലാവധി നീട്ടുന്നതിനാണ് അനുമതി. നിർമ്മാണ പ്ലോട്ടിൽ പാർക്കിംഗ് വേണമെന്ന നിബന്ധനയിലും ഇളവ് അനുവദിക്കുന്നതായിരിക്കും. അതേ ഉടമസ്ഥന്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കും. ഇരുപത്തിയഞ്ച് ശതമാനം പാർക്കിംഗ് എങ്കിലും നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിലും ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം വരെ സമീപ പ്ലോട്ടിലും പാർക്കിംഗ് ആകാം. ഗാലറി ഇല്ലാത്ത ടർഫുകളുടെ പാർക്കിംഗ് വ്യവസ്ഥയിലും ഇളവ് നൽകുന്നതായിരിക്കും. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ അപ്പീൽ നൽകാൻ ജില്ലാതല സംവിധാനം ഏർപ്പെടുത്തുന്നത് പരിശോധിക്കുന്നതാണ്. നിലവിൽ അപ്പീൽ നൽകേണ്ടത് തദ്ദേശ സ്ഥാപന ട്രൈബ്യൂണലിലാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിൽക്കുന്ന ചെറു പ്ലോട്ടുകൾക്ക് കെട്ടിട നിർമ്മാണ പെർമിറ്റ് നിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാൻ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM KISAN Samman Nidhi ആനുകൂല്യം ഈ വർഷം മുതൽ നമുക്ക് മുടക്കമില്ലാതെ ലഭിക്കണമെങ്കിൽ ഈ വർഷവും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലാൻഡ് സീഡിങ്. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ്. അതായത് ലാൻഡ് സീഡിങ് പ്രക്രിയയിലെ അടുത്ത ഘട്ടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എല്ലാവരും എല്ലാ വർഷവും land seeding verification P M Kisan ഗുണഭോക്താക്കൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ കൃഷിഭൂമി നമ്മുടെ കൈവശം തന്നെയാണ് യഥാർത്ഥത്തിൽ ഉള്ളതെന്നും ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയുണ്ടെന്നും എല്ലാ വർഷവും തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതിനായി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമി നമ്മൾ വീണ്ടും റീ വെരിഫിക്കേഷനായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കരമടച്ച രസീത്, അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീതുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഈ ലാൻഡ് സീഡിംഗ് പ്രക്രിയ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് തിങ്കളാഴ്ച ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയിലും പവന് അൻപത്തി ഒരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.